P V James, good morning.
ആ good morning S K N.
ആ ഇനിയിപ്പോൾ കാര്യം ചോദിക്കാം.
Hi
ഹായ് ഹായ് ഹായ്, മൂന്ന് ഹായ്. ഗസയിൽ ആകാശത്ത് വിമാനത്തിൽ ഭക്ഷണപ്പൊതികൾ വർഷിച്ച് യു എ ഇയും ജോർദാനും. നല്ല തീരുമാനം. അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് പത്ത് മണിക്കൂർ യുദ്ധത്തിന് ഇസ്രയേൽ വിരാമമിട്ടു എന്ന് വാർത്ത വരുന്നു. ഗസയിൽ പട്ടിണി കൊണ്ട് എത്ര ആളുകളാണ് പി വി ജെയിംസെ മരിക്കുന്നത്?
എസ് കെ എൻ തീർച്ചയായിട്ടും കഴിഞ്ഞ മൂന്നാലാഴ്ചയായിട്ട് ആയിരത്തി ഇരുന്നൂറിലേറെ പേർ പട്ടിണി കിടന്ന് മാത്രം മരിച്ചു. മരണസംഖ്യ ഏതാണ്ട് അറുപതിനായിരത്തിന് അടുത്തെത്തി. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ ഇരുപത്തൊന്ന് മാസം കൊണ്ട്. യഥാർത്ഥത്തിൽ തുടങ്ങി വെച്ചത് അറിയാലോ, ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഹമാസ് കയറി ഇസ്രായേലിൽ ആക്രമണം നടത്തി ആയിരത്തി ഇരുന്നൂറ് പേർ ഒറ്റ ദിവസം കൊല്ലപ്പെട്ടു. ഇരുന്നൂറ്റി അമ്പത് പേരെ ബന്ദികളാക്കി കൊണ്ടുപോയി. അതിൽ അമ്പത് പേരെ കൂടി ഇനി വിട്ടയക്കാനുണ്ട്. അതേ ചൊല്ലിയുള്ള തർക്കത്തിലാണ് വെടിനിർത്തൽ ചർച്ചകൾ പരാജയപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പ്രതിനിധികളൊക്കെ മാറിപ്പോയി. അതിനിടയിലാണ് എസ് കെ എൻ ഇപ്പോൾ ഭക്ഷണപ്പൊതികൾ, കാരണം അത്രയും പട്ടിണിയാണ്, ഓരോ ദിവസവും ഡസൻ കണക്കിന് ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. മരണസംഖ്യ ഏതാണ്ട് നൂറ്റി നാൽപ്പതിനടുത്ത് എത്തിയിരിക്കുന്നു. ഈ പട്ടിണി കിടന്ന് മരിച്ചവർ മാത്രം. ഭക്ഷണത്തിന് വേണ്ടി കാത്തിരുന്ന് വെടിയേറ്റ് മരിച്ചവരാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആയിരത്തി ഇരുന്നൂറിലേറെ പേർ അങ്ങനെ വെടിയേറ്റ് മരിച്ചവരാണ്. വിമാനങ്ങളിൽ യുദ്ധവിമാനങ്ങൾ വന്ന് ആക്രമിച്ചും ഒപ്പം തന്നെ പട്ടാളം സൈനിക ടാങ്കുകൾ കയറിയിറങ്ങി കെട്ടിടങ്ങൾ തകർത്തൊക്കെ കൊല്ലപ്പെട്ടവർ അറുപതിനായിരത്തിൽ. ഇപ്പം എന്തായാലും യുദ്ധം കൂടുതൽ രൂക്ഷമായി തുടരുകയാണ്. അതിനിടയിലാണ് ഇസ്രായേലിന് മേൽ കടുത്ത അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടായി. യൂറോപ്യൻ രാജ്യങ്ങൾ ഇടഞ്ഞു. ഫ്രാൻസ് ആണെങ്കിൽ പാലസ്തീന് ഔദ്യോഗികമായിട്ട് അംഗീകാരം കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അന്താരാഷ്ട്ര ഗൾഫ് രാജ്യങ്ങൾ മുഴുവൻ രംഗത്ത് വന്നു. അതേ തുടർന്നാണ് പത്ത് മണിക്കൂർ യുദ്ധം നിർത്തിവെച്ചിട്ട് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യാൻ അനുമതി നൽകിയത്. യുദ്ധ വിമാനങ്ങളിൽ, യാത്രാ വിമാനങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് ട്രാൻസ്പോർട്ട് വിമാനങ്ങളിൽ ഭക്ഷണം കൊണ്ടുവന്ന് ആകാശത്ത് നിന്ന് ഇടുന്നതിൻ്റെ ദൃശ്യങ്ങൾ വളരെ ഒരു തരത്തിൽ ദയനീയമാണ്. കാരണം ആശ്വാസകരമായ വാർത്ത എന്ന് പറയുമ്പോഴും എസ് കെ എൻ ഒരു കാര്യമുള്ളത്, ഇതിനു വേണ്ടി ഓടി ജനം ഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ മണിക്കൂറുകളോളം ഓടി നടക്കുക, ചിലർക്ക് കിട്ടുന്നു ചിലർക്ക് കിട്ടുന്നില്ല. അവിടെ വേണ്ടതിൻ്റെ ഒരു ശതമാനം പോലും എയർ ഡ്രോപ്പ് ചെയ്യാൻ സാധിക്കില്ല. ആകാശത്ത് നിന്ന് ഭക്ഷണപ്പൊതികൾ അവിടെ ചെളിയിൽ വീഴുന്നു, വെള്ളത്തിൽ വീഴുന്നു. ഈ തരത്തിൽ വല്ലാത്തൊരു കൊമോഷനാണ്. ഇതിനെതിരെ വലിയ വിമർശനം ജീവകാരുണ്യ സംഘടനകൾ ഉയർത്തുന്നുണ്ട്, യു എൻ അടക്കം. കാരണം ഇത് ഭയങ്കര എക്സ്പെൻസീവാണ്, വലിയ വില നൽകിയാണ് ഇത് കൊണ്ടുവരുന്നത്. അതിനേക്കാൾ കൂടുതൽ ട്രക്കുകൾ കടത്തിവിട്ടാൽ ആറായിരം ട്രക്കുകളിൽ ഭക്ഷണം നിറച്ച് അതിർത്തിയിൽ കാത്തു നിൽക്കുകയാണ്. അതിനനുവദിക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ രീതിയിൽ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ഇത് നേരത്തെ എസ് കെ എൻ ഓർക്കുന്നുണ്ടാവും, ഇസ്രാ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ശ്രീലങ്കയിലെ തമിഴ് പുലികൾക്കെതിരെ അവിടുത്തെ ജയവർദ്ധനയുടെ സർക്കാർ ആക്രമിച്ചപ്പോൾ ഇന്ത്യ നേരിട്ട് രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഭക്ഷണപ്പൊതികൾ തമിഴ് മേഖലകളിൽ വിമാനങ്ങളിൽ കൊണ്ടുപോയി വിതരണം ചെയ്തത് വലിയ വിമർശനത്തിന് കാരണമായിരുന്നു അന്ന്. കാരണം ഒരു വേറെ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ അനുവാദമില്ലാതെ കടന്ന് ഇന്ത്യ ചെയ്തു എന്നുള്ള ആരോപണമൊക്കെ ഉണ്ടായതാണ്. എന്തായാലും ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് യു എയും ജോർദാനുമാണ്. ഇസ്രായേൽ തന്നെ വിതരണം ചെയ്യാൻ പോകുന്നു. ഒരു ഭാഗത്ത് കൊല്ലുന്നു, മറുഭാഗത്ത് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യാൻ ഇസ്രായേൽ നിൽക്കുന്നു. എന്തായാലും വെടിനിർത്തൽ ചർച്ചകൾ ഇതുവരെ വിജയിച്ചിട്ടില്ല. അതിൻ്റെ ചർച്ചകൾ തുടരുകയാണ്. S K
P P James, യഥാർത്ഥത്തിൽ ഈ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിന് അവസാനമായി ഇന്ന് വാർത്ത വരുന്നു. അവിടെ പതിനഞ്ച് ശതമാനം തീരുവയ്ക്ക് അമേരിക്ക സമ്മതിച്ചു. ഇദ്ദേഹം ഇത്രയാണോ ഉദ്ദേശിച്ചെന്നറിയില്ല. എന്തായാലും യൂറോപ്യൻ യൂണിയൻ കുറേ അധികം ബില്യൺ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ.
ഓ തീർച്ചയായിട്ടും S K N, American president Donald Trump തനി കച്ചവടക്കാരൻ്റെ വേഷം ഇട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. സ്കോട്ട്ലൻഡിലേക്ക് അദ്ദേഹം രക്ഷപ്പെട്ടത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് വലിയ പ്രശ്നമാണ്. എപ്സ്റ്റീൻ വിവാദത്തിൽ ലൈംഗിക അപവാദ കേസിലൊക്കെ പെട്ട് വലിയ ഇതിൽ പെടുമ്പോഴാണ് അദ്ദേഹം യൂറോപ്പിലേക്ക് ഗോൾഫ് കളിക്കാനെന്ന പേരിലാണ് ഒരുപക്ഷെ പോയത്. അവിടെ എന്തായാലും യൂറോപ്യൻ യൂണിയനുമായിട്ട് മറ്റേ ചർച്ച നടത്തി. ചർച്ചയിൽ പതിനഞ്ച് ശതമാനം തീരുവ എന്ന രീതിയിൽ തീരുമാനമായിട്ടുണ്ട്. ഇതിനേക്കാൾ കൂടുതലാണ് അമേരിക്ക ആവശ്യപ്പെട്ടത്. പക്ഷേ അമേരിക്കയ്ക്ക് നേട്ടമാണ്. അമേരിക്ക യൂറോപ്പിൽ നിന്ന് അങ്ങനെ തീരുവ വാങ്ങിക്കുന്ന പരിപാടിയൊന്നും നേരത്തെ ഇല്ലായിരുന്നു. അപ്പോൾ ട്രംപിന് ഒരു തരത്തിൽ പറയാം, ഞാൻ യൂറോപ്പുമായിട്ട് സമ്മർദ്ദം ചെലുത്തി പതിനഞ്ച് ശതമാനം തീരുവ എന്നുള്ള തരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ള ഇത് പറയാം. എന്തായാലും പതിനഞ്ച് ശതമാനത്തിൽ എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. അതിനിടയിൽ എസ് കെ എൻ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഈ വ്യാപാര കരാർ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. അമേരിക്ക ഒരുപാട് ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വിയറ്റ്നാമിലും മലേഷ്യയിലും മറ്റു രാജ്യങ്ങളിലൊക്കെ നിർബന്ധിച്ച പോലെ. പക്ഷേ ഇന്ത്യ വഴങ്ങിയിട്ടില്ല. കാരണം അങ്ങനെ വന്നാൽ ഇന്ത്യക്ക് വലിയ ക്ഷീണം സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ അതിന് മുന്നോടിയായിട്ട് ചെയ്ത കാര്യം നമുക്കൊക്കെ അറിയുന്ന പോലെ ബ്രിട്ടനുമായിട്ട് സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടു. അതിൻ്റെ പേരിൽ മൂന്നിരട്ടി ഒരു പക്ഷേ ബ്രിട്ടനുമായിട്ടുള്ള കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാവാം.
ഓക്കെ.
അതുകൊണ്ട് അമേരിക്കയുമായിട്ട് അമേരിക്കയ്ക്കൊരു സമ്മർദ്ദം ഇടാനായിട്ട് ഇന്ത്യക്ക് ഇതുവഴി കഴിയും. എന്നാൽ ഇതെല്ലാം കൂടി ഉക്രൈൻ റഷ്യ യുദ്ധത്തെ കൂടി അത് ബാധിച്ചിരിക്കുന്നു. അതൊക്കെ അതിൽ നിന്നൊക്കെ ശ്രദ്ധ മാറി വ്യാപാര യുദ്ധത്തിലും വ്യാപാര കരാറിലും നിൽക്കുകയാണ് കാര്യങ്ങളൊക്കെ. ഉക്രൈൻ യുദ്ധം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.